വന്നിട്ടുണ്ടോ? അനിലിലേക്ക് തിരിച്ചു വരാം. റിയാസ്, ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം പുഞ്ചിരിമട്ടമാണ്. അവിടേക്ക് കൂടുതലായിട്ട് രക്ഷാപ്രവർത്തകർക്ക് കടന്നു ചെല്ലാൻ ഇന്ന് സാധിച്ചിട്ടുണ്ട്. നേരത്തെ ബെയിലിപ്പാലം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ അവർ ആ മേഖലകളിലേക്കൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ സാധ്യമായ എല്ലാ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടത്തി വരികയാണ്. ആ ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ എന്താണ് സ്ഥിതി?
ഈ പുഞ്ചിരിമട്ടം എന്ന് പറയുന്നത് ഇതിന്റെ ഏതാനും കിലോമീറ്ററുകൾ മാത്രം അകലെയുള്ള ഒരു ഉയർന്ന പ്രദേശമാണ്. അവിടെ നിന്നാണ് ഇതിന്റെ പ്രഭവ കേന്ദ്രം ഉണ്ടായിട്ടുള്ളത്. പുഞ്ചിരിമട്ടത്തെ ആ പ്രഭവ കേന്ദ്രത്തിൽ രണ്ട് മരങ്ങൾക്കിടയിലൂടെ കുത്തിയൊലിച്ചു വന്ന വെള്ളമാണ് ഈ മുണ്ടക്കൈ ഗ്രാമത്തെ പൂർണ്ണമായും ഇല്ലാതാക്കിയത്. chooralmala ടൗണിനെ പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയത്, ലേക്ക് പ്രവഹിച്ചത്, അവിടെയെല്ലാം തന്നെ ദുരിതം വിതച്ചത്, നിരവധി ജീവനുകൾ എടുത്തത്, നിരവധി മനുഷ്യരെ ജീവച്ഛവമാക്കി പരിക്കേറ്റ നിലയിൽ കിടത്തിയത്, അവരുടെ സ്വത്തുക്കൾക്കും ഒപ്പം മറ്റു ജീവനമടക്കം നാശനഷ്ടമുണ്ടാക്കുന്ന വിധത്തിലേക്ക് പോയത്, വീടുകളെല്ലാം തന്നെ മണ്ണിനടിയിലേക്ക് മാറ്റിയത്. നമ്മൾ ഇന്നലെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. മുണ്ടക്കൈ ഗ്രാമത്തിൽ 440-ലധികം വീടുകൾ പഞ്ചായത്ത് രജിസ്റ്റർ പ്രകാരം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ 30ഓളം വീടുകൾ മാത്രമാണ് ഉള്ളത്. അത് തന്നെ ചെളിപുതഞ്ഞ് കിടക്കുന്ന വീടുകളാണ്. അത് ഒരുപക്ഷെ പുനരുദ്ധാരണ പ്രവർത്തനത്തിലൂടെയെല്ലാം അത് വീണ്ടും എടുക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷെ അപ്പോഴും മറ്റ് 400 വീടുകൾ അത് എങ്ങനെ നമുക്ക് പുതുക്കി പണിയാൻ സാധിക്കുമെന്നറിയാത്ത സ്ഥിതി. അത്രയും ഭീതിതമായ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത്. അതിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് പുഞ്ചിരി മട്ടമാണ്. ആ പുഞ്ചിരി മട്ടത്ത് നിന്നാണ് ഇങ്ങനെയൊരു വെള്ളം കുതിച്ചു പാഞ്ഞ് വന്നത്. ആ കുതിച്ചു പായുന്ന പ്രഭവ കേന്ദ്രം അവിടെ ആരും തന്നെ ഉണ്ടാവാനിടയില്ല എന്നാണ് പ്രതീക്ഷയെങ്കിൽ കൂടിയും ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടാകുമോ എന്ന ഒരു സംശയത്തിന്റെ പുറത്താണ് അവിടേക്ക് രക്ഷാപ്രവർത്തകർ എത്തിയത്. രക്ഷാപ്രവർത്തനം വ്യാപിപ്പിച്ചത് അതിന്റെ അടിസ്ഥാനത്തിലാണ്. സൈന്യമാണ് ആദ്യം അങ്ങോട്ടേക്ക് പോയത്. തുടർന്ന് അവിടെ പ്രതികൂലമായ കാലാവസ്ഥ നിലനിൽക്കുന്നു. അട്ടമലയിൽ പ്രതികൂലമായ കാലാവസ്ഥ നിലനിൽക്കുന്നു. വയനാട്ടിൽ ഇപ്പോൾ നേരിയ മഴ പെയ്തു തുടങ്ങുന്നു എന്നുള്ള ഒരു വിവരമുണ്ട്. അതിനിടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗവും പൂർത്തിയാക്കിയിരിക്കുന്നു. മുഖ്യമന്ത്രി അല്പസമയത്തിനകം തന്നെ ഈ മാധ്യമങ്ങളെ കണ്ട ശേഷം പിന്നീട് ഇവിടങ്ങളിലേക്ക് സന്ദർശിക്കും. മുഖ്യമന്ത്രി ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുമുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞ ഒരു വാക്ക് എന്ന് പറയുന്നത് എല്ലാവരും ഒരേ മനസ്സോടുകൂടിയാണ് ഈ ദുരന്തത്തോട് പ്രതികരിച്ചത്. അതിൽ ഒരു വിഭാഗീയതയുമില്ല. അവിടെ കക്ഷി രാഷ്ട്രീയ ജാതി ഭേദ ഒന്നുമില്ല. ജാതിഭേദം ഒന്നുമില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രയത്നിച്ചു. സൈന്യം മികച്ച രീതിയിൽ അവർ പ്രവർത്തിച്ചു. ഈ പാലം ഇതാവുന്നു. മറ്റൊന്ന്, ചാലിയാറിലെ തിരച്ചിൽ തുടരുമെന്ന് തന്നെ മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചത് ചാലിയാറിൽ വെച്ചാണ്. കാരണം ഈ 34 കിലോമീറ്റർ ഇവിടെ നിന്നും പുഴയിലൂടെ ഒഴുകി അവസാനം മലപ്പുറം ജില്ലയുടെ ഭാഗമായിട്ടുള്ള ചാലിയാർ പുഴയിലേക്ക് ഈ ശരീരാവശിഷ്ടങ്ങൾ എത്തിച്ചേർന്ന് ചില മൃതദേഹങ്ങൾ അവിടെ നിന്ന് ലഭിക്കുന്നു. അത് നിലമ്പൂർ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു. അതിൽ തന്നെ പൂർണ്ണമായ മൃതദേഹങ്ങൾ കിട്ടാത്ത വളരെ ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യമെല്ലാം തന്നെ അവിടെ ഉണ്ടാകുന്നുണ്ട്.
മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ദുരന്തത്തിൽ പെട്ടുപോയ മനുഷ്യർ, പിഞ്ചു കുട്ടികളടക്കമുള്ള മനുഷ്യർ, ഒരു മനുഷ്യൻ ഇന്നലെ അവിടെ ദുരന്തഭൂമിയിൽ, മുണ്ടക്കൈയിലെ ദുരന്തഭൂമിയിൽ തേങ്ങുന്ന, വാവിട്ട് നിലവിളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ എല്ലാ കാലത്തെയും സമ്പാദ്യം നഷ്ടപ്പെട്ടു, അത് മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ചിലർ, അവരുടെ ഉറ്റ ബന്ധുക്കളെ നഷ്ടപ്പെട്ട ഒരുപാട് മനുഷ്യർ, അവർ തേങ്ങലോടെ കാത്തിരിക്കുന്നു. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട പിഞ്ചു മക്കൾ, സഹോദരങ്ങളെ നഷ്ടപ്പെട്ട സഹോദരങ്ങൾ, ഒപ്പം തന്നെ മറ്റ് മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, വയോധികർ, അവശരായിട്ടുള്ള ആളുകൾ, അവരെല്ലാം നഷ്ടപ്പെട്ട ഒരു സാഹചര്യം, അവരുടെ മാനസികമായ അവസ്ഥ വലിയൊരു ട്രോമയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം തന്നെ മികച്ച കൗൺസിലിംഗ് ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി സർവകക്ഷി യോഗത്തെ അറിയിക്കുന്നു. അതൊരു സർവകക്ഷി യോഗ തീരുമാനമായി തന്നെ വരുന്നു. കാരണം അവരെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ അനിവാര്യതയാണ്. കാരണം അവരെ മാനസികമായ പിന്തുണ നമ്മൾ കൊടുക്കണം, സാമ്പത്തികമായ പിന്തുണ കൊടുക്കണം, സാമൂഹികമായ പിന്തുണയും അനിവാര്യമായി വരുന്ന ഒരു ഘട്ടത്തിലാണുള്ളത്. മുഖ്യമന്ത്രി സർവകക്ഷി യോഗത്തെ അറിയിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ക്യാമ്പുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുമെന്നുള്ളതാണ്, കുടുംബങ്ങളുടെ സ്വകാര്യത സംരക്ഷിക്കുമെന്നുള്ളതാണ്. ആ ഒരു കാര്യം പ്രധാനമായും എടുത്തു പറയേണ്ടത്. ഈ ക്യാമ്പുകളിലേക്ക് ചില ആളുകളെങ്കിലും ഒരു
റിയാസ്, ഞാൻ തിരിച്ചെത്താം. ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകനായ ഖാൻ ചേരുന്നുണ്ട്. അദ്ദേഹം അവിടെ ഒരു ആശുപത്രിയിലാണുള്ളത്. ഖാൻ, ആ ആശുപത്രിയിലെ സ്ഥിതി എന്താണ്? പരിക്കേറ്റവരുടെ ആരോഗ്യ സ്ഥിതിയിൽ പുരോഗതിയില്ലേ?
നമ്മളിപ്പോൾ നിൽക്കുന്നത് മേപ്പാടി CHCയിലാണ്. ഇവിടെ ബോഡികൾ റിസീവ് ചെയ്യുന്ന സെക്ഷനിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ആകെ